ഗവർണർക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് എനിക്ക് പറയാൻ കഴിയുന്ന കാര്യമല്ല. അദ്ദേഹം ഒരു പ്രത്യേക നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. അത് പ്രത്യേകമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ അദ്ദേഹം നടത്തിപ്പോവുകയാണ്. അതിൻ്റെ ഭാഗമായി കുറേ ചോദ്യങ്ങൾ ഉണ്ടാവും തോന്നുന്നു അല്ലേ? എല്ലാം കൂടി ഒന്നിച്ച് പറയുന്നല്ലേ നല്ലത്? ഇനി എന്തെങ്കിലും ചോദ്യമുണ്ടോ ഇതിൻ്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും ചോദിക്കാൻ?
ഈ സ്റ്റേറ്റ് പോലീസിന്റെ സുരക്ഷയിൽ അദ്ദേഹത്തിന് വിശ്വാസമില്ലാത്തതുകൊണ്ടും കേന്ദ്രവും അതിൽ അതൃപ്തിയായതുകൊണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട് കേന്ദ്രസേനയെ സുരക്ഷയ്ക്ക് വിട്ടുകൊടുക്കുന്നത്.
മുഖ്യമന്ത്രിയാണ് ഇതിന്റെയൊക്കെ പിന്നിൽ, മുഖ്യമന്ത്രി ഗുണ്ടകളെ ഇറക്കി തന്നെ ആക്രമിക്കുകയാണെന്നാണ് പുള്ളി ഒരു കാര്യമായിട്ട് പറയുന്നത്. എന്നിട്ട് സി എം ഈ സത്യപ്രതിജ്ഞാ വേദിയിൽ മുഖ്യമന്ത്രിയുടെ അടുത്തിരുന്നിട്ട് മുഖ്യമന്ത്രി മുണ്ടാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. സത്യപ്രതിജ്ഞാ വേദിയിൽ നയപ്രഖ്യാപനത്തിന് വരുമ്പോൾ അത് ചെയ്യുന്നില്ല, ഇന്നലെ റിപ്പബ്ലിക് ദിന ചടങ്ങ് നടത്തുന്നില്ല, അവർ പിണക്കമുണ്ട്.
ഈ അല്പസമയം മുമ്പ് ഗവർണർ വീണ്ടും മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ, അധികാരം തലയ്ക്ക് പിടിച്ചതുകൊണ്ട് നിയമത്തെ താങ്കൾ മറന്നു പോകുന്നുവെന്നാണ്.
എൽ കെ ജി കുട്ടികളെ പോലെയാണ് മുഖ്യമന്ത്രി ഗവർണറും എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിൽ കേന്ദ്ര സർക്കാരിനും ഗവർണർക്കും എതിരെ സംസാരിക്കാൻ മുഖ്യമന്ത്രിക്ക് ഭയമാണ് എന്നും പറഞ്ഞു.
ആ പിന്നെ
ഈ ഗവർണർ
ഗവർണർ ഗവർണർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംസ്ഥാനത്ത് നടക്കുന്ന എല്ലാ കൊള്ളരുതായ്മകളുടെയും കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്, അവിടെ നിന്നാണ് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് പുള്ളി പറയുന്നത്.
ഈ ഗവർണറുടെ സുരക്ഷാ വിഷയത്തിൽ പോലീസിനെ പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത് പോലെയാണോ ഗവർണർക്ക് ഒരുക്കുന്നത് എന്നുകൂടി ചോദിക്കുന്നു.
ഈ ഒപ്പം തന്നെ ഈ നിരന്തരം പ്രതിപക്ഷം ഈ വിഷയത്തിൽ ഉന്നയിക്കുന്ന ആരോപണം ഇത് രാഷ്ട്രീയ നാടകമാണ് എന്നാണ്. ഇതിന് കൃത്യമായ തന്ത്രങ്ങളുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് ഗവർണർ ഇത്തരം പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നത് സർക്കാരിന്റെ നിലപാടെന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലം കൂടിയാണ് പ്രതിപക്ഷം ഉയർത്തുന്നത് അതിന് കാരണമായി.
സി എം അതിന് കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, നയപ്രഖ്യാപന പ്രസംഗം ഒരു മിനിറ്റിൽ ഒതുക്കി, അത് ശരിയായെന്ന് തോന്നിയാൽ.
ഇത് ഇതിനു വേണ്ടി പ്രത്യേക പത്രസമ്മേളനം തന്നെ വേണ്ടി വരുന്ന ലക്ഷണമാണുള്ളത്.